ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉണർന്ന ഉടൻ ഈ പറയുന്ന വരികൾ, ഈ പറയുന്ന ഒരു ഒരു മൂന്ന് വരിയോളം ഉണ്ട്. അത് കണ്ടി ഒരു പ്രത്യേക രീതി കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കേണ്ടതാണ്. വളരെ ലളിതമായി ജപിക്കാവുന്നതാണ്. ഇത് ഈ പറയുന്ന രീതിയിൽ ജപിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് മാത്രമല്ല, പണത്തിനൊരിക്കലും ബുദ്ധിമുട്ട് വരികയേയില്ല. ഇത് പറയാൻ കാരണം, ഇന്നലെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജിനകത്ത് അദ്ദേഹം എഴുതിയിട്ടിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ വാട്സപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട്. അതായത് ഈ മന്ത്രം, ഇത് ഞാൻ നേരത്തെ ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞതനുസരിച്ച് അയാൾ ജപിച്ചതാണ്. ജപിച്ച് കഴിഞ്ഞ് അദ്ദേഹത്തിന് ആദ്യം നാൽപ്പതിനായിരം രൂപ ലോട്ടറി അടിച്ചു, പിന്നെ അറുപതിനായിരം രൂപ അടിച്ചു, പിന്നെ അയ്യായിരം രൂപ ലോട്ടറി അടിച്ചു. അപ്പം ആദ്യം നാൽപ്പത്, പിന്നെ അറുപത്, പിന്നെ ഒരു അയ്യായിരം രൂപ, അങ്ങനെ ആ ക്രമത്തിലാണ്. ആദ്യം ആ നാൽപ്പത് അങ്ങനെ എഴുതിയിട്ടിരിക്കുന്നത്. ആദ്യം നാൽപ്പതിനായിരം രൂപ അടിച്ചു, പിന്നെ അറുപതിനായിരം രൂപ ലോട്ടറി അടിച്ചു, പിന്നെ അയ്യായിരം രൂപ ലോട്ടറി അടിച്ചു, അത് പല തവണ അടിച്ചു. പിന്നെ പതിനയ്യായിരം രൂപ വെച്ച് മൂന്ന് തവണ ലോട്ടറി അടിച്ചു എന്നദ്ദേഹം എഴുതിയിട്ടിരിക്കുന്നു. അപ്പോൾ ഈ മന്ത്രം അദ്ദേഹം ഈ മന്ത്രം ചൊല്ലിയിട്ട് അദ്ദേഹം ഒരു പ്രത്യേക രീതിയിലാണ് പോയി ലോട്ടറി എടുക്കുന്നത്. അപ്പം അത് സാറേ, ഇതിപ്പം ലോട്ടറി എടുക്കുന്നതിന് മാത്രമല്ല, ഞാൻ ലോട്ടറിയെ പ്രോത്സാഹിപ്പിക്കാറില്ല. വല്ലപ്പോഴും ഒരു ലോട്ടറി എടുക്കുന്നതിൽ തെറ്റില്ല, വല്ലപ്പോഴും എടുക്കാവുള്ളൂ, ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ. പക്ഷേ ഏത് വിധേനയും ഭഗവാൻ ധനം നൽകും. ഇപ്പം എന്നോട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാറേ ഇത് സാറ് വീഡിയോയിൽ ഒന്ന് വിശദമായിട്ട് പറയണം, ഒരുപാട് പേർക്ക് സാമ്പത്തികം ഉണ്ടാകാൻ ഉപകരിക്കും. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ എന്നും ലോട്ടറി അടിക്കുമെന്നൊന്നുമല്ല, ഇദ്ദേഹത്തിന് പല തവണയായിട്ട് വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ സംഭവിച്ച കാര്യമാണിത് പറയുന്നത്. അപ്പം നമ്മൾ ലോട്ടറി എടുക്കാനോ എടുക്കണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനൊരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല, വല്ലപ്പോഴും എടുക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഏത് വിധേനയും പണം വരാൻ വേണ്ടി ഈ ഒരു രഹസ്യ വരികൾ ഉപകരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ തൊഴിൽ ഉയർച്ച ഉണ്ടാകാൻ, അങ്ങനെ നിങ്ങൾക്ക് സമ്പത്തുണ്ടാകാൻ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം എല്ലാ കാര്യത്തിൽ നിന്നും സാമ്പത്തികപര സാമ്പത്തികപരമായ കാര്യത്തിൽ നിന്നും സമ്പത്ത് വരാനും പണം വരാനും ഇത് ഉപകരിക്കും എന്നുള്ളതാണ്. നിങ്ങളും ചെയ്തു നോക്ക്, അപ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ മന്ത്രം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് എപ്പോഴൊക്കെ ജപിക്കാം, എങ്ങനെ ജപിക്കാം, ആ മന്ത്രത്തിൻ്റെ ധാരാളം പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്ന് ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. ആരാ എന്താണേലും ഒന്ന് ചെയ്ത് നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്കപ്പം മനസ്സിലാവും അതിൻ്റെ ശക്തി. അപ്പോൾ ആ ഒരു നല്ല മനുഷ്യന് അയാളുടെ അദ്ദേഹത്തിൻ്റെ അനുഭവം എൻ്റെ വീഡിയോ എൻ്റെ വാട്സപ്പിൽ ഇട്ടു. വാട്സപ്പിൽ ഇട്ട് തന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സാറേ ഇതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, അതെല്ലാവർക്കും തോന്നുന്ന ഒരു മനസ്സല്ല, അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാകട്ടെ സാറേ എന്ന് പറഞ്ഞതാണ്. വാട്സപ്പിൽ എൻ്റെ കിടപ്പുണ്ട് ഇപ്പോഴും. അപ്പോൾ വളരെ അദ്ദേഹത്തിനും കുടുംബത്തിനും ഞാൻ ശിവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, പരമേശ്വരൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മ എല്ലാവർക്കും സ്വന്തം ഉയർച്ച ഉയർച്ച എന്ന് മാത്രമാണ്, മറ്റൊരുത്തനോടൊരു നമ നന്മ ഉണ്ടാകുക എന്നുള്ളത് ശിവബോധമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിനുണ്ട്. ആ ശിവബോധത്തെ ഞാൻ എപ്പോഴും വന്ദിക്കുന്നു. ഒരിക്കലും ശിവബോധവും ഞാൻ രണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഉള്ളിലെ അല്ലെ നിങ്ങളുടെ ഉള്ളിലെ ബോധമല്ല ഒന്ന് തന്നെയാണ് ആ ശിവബോധം. അപ്പം ഭഗവാനെ വന്ദിക്കുന്നു. എന്നിട്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിനുമുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വീഡിയോ നിങ്ങൾക്ക് വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ ഫ്രീ ആകുമ്പം ഞാൻ മെസ്സേജ് നോക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖാ സംഖ്യാ ജ്യോതിഷം ഗ്രഹ ഗ്രഹനില ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക്, കാരണം ഒരുപാട് തിരക്കാണ്. അപ്പോൾ എല്ലാ മെസ്സേജും നോക്കാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതുപോലെ നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. നിങ്ങൾക്ക് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക, എങ്ങനെ ചെയ്യണമെന്ന് പറയും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരത്തില്ല. ഇതാണ് സാഹചര്യം. അപ്പം ഞാനൊരു ശിവയോഗിയാണ്. ക്രിയാകുണ്ഡലി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. മഹാശൈവ പരമ്പരയിലെ സാധാരണ ഇന്ന് ജീവിക്കുന്ന ആരും കേട്ടുകേൾവിയില്ലാത്ത ശൈവ രഹസ്യങ്ങളും ശൈവവിദ്യകളും പിന്തുടരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പരമേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ശിവോഹം. അപ്പോൾ ശിവവിദ്യകൾ എല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ആവശ്യമുള്ളവർ പഴയ വീഡിയോകൾ പോയി നോക്കുക. ഞാൻ പറയുന്ന ശിവവിദ്യകൾ ആരും പറഞ്ഞു തരികയില്ല, എല്ലാം നല്ല വിദ്യകളാണ്. ശ്വാസവിദ്യകളും ശരനൂൽ വിദ്യകളും ശിവമന്ത്രങ്ങളും ഒക്കെ. അത് ആവശ്യമുള്ളവർ പുറകോട്ട് പോയി കണ്ടോണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായിട്ടൊരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ ഇപ്പം പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്ന ഉടൻ കിടക്കപ്പായിരുന്നു കൊണ്ട് ഈ പറയുന്ന മന്ത്രം ഈ പറയുന്ന മന്ത്രം ഞാൻ പറയുന്ന രീതിയിൽ ജപിക്കണം. ഞാൻ പറയുന്ന രീതിയിൽ ജപിക്കുമ്പോഴാണ് അത് പ്രയോജനം ലഭിക്കുന്നത്. വാ കൊണ്ട് ഉച്ചരിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീകൃഷ്ണായ നമ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ഇത് എല്ലാം കൂട്ടിക്കൂട്ടി ജപിക്കണം. എന്ന് വെച്ചാൽ ഒരു ഒരു വരി ജപിച്ചിട്ട് അതിൻ്റെ വരിയുടെ കൂടെ അടുത്തത് ജപിക്കുക, അതിൻ്റെ കൂടെ അടുത്ത വരി ജപിക്കുക, ഇത്രയും ഒന്നിച്ച് ജപിക്കേണ്ടതാണ്. പറഞ്ഞ മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് ഈ മൂന്ന് ഈ മൂന്ന് മന്ത്രങ്ങളും ഒരേ ഒരുപോലെ ഒരു വരി പോലെ ജപിക്കേണ്ടതാണ്. അതാണ് അതിൻ്റെ രഹസ്യം കേട്ടോ. ശ്വാസം എടുക്കുകയൊക്കെ വിടുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇത് ഒരു വരി പോലെ കണ്ടു വേണം ജപിക്കാൻ. ഇത് ഒരു മൂന്ന് തവണ ജപിക്കുക. ജപിച്ചിട്ട് നിങ്ങൾ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കുക. അപ്പം ഞാൻ പറഞ്ഞ ഗ്രഹനില കൈരേഖ സംഖ്യാജ്യോതിഷമൊക്കെ നോക്കി തന്നവർക്ക് ഇത് അവർ പറയുന്ന അവർക്ക് ഞാൻ പറയാൻ പറഞ്ഞ മന്ത്രങ്ങളൊക്കെ ജപിക്കണം, അതിൻ്റെ കൂടെ ഇത് ജപിക്കാം കേട്ടോ, അതിൻ്റെ അകത്ത് തെറ്റില്ല. അപ്പോൾ അവർക്കൊക്കെ സംശയം കാണും, ഇതിനി ജപിക്കാവോ? അവർക്ക് ഞാൻ എന്ത് മന്ത്ര മന്ത്രങ്ങൾ കൈരേഖ ഗ്രഹനില ഹസ്തരേഖ നോക്കിയിട്ട് പറഞ്ഞിട്ട് കിടക്കപ്പാ ഇരുന്നുകൊണ്ട് ജപിക്കാൻ പറഞ്ഞ മന്ത്രത്തിൻ്റെ കൂടെ അത് കഴിഞ്ഞ് ഇത് ജപിക്കാം, അതിൽ തെറ്റില്ല. അല്ലാത്തവർക്ക് കിടക്കപ്പാ ഇരുന്നുകൊണ്ട് അല്ലാത്തവർക്കും ജപിക്കാം, ഇതാർക്കും ജപിക്കാം. ഇത് ചെയ്യുക. പിന്നെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്ന് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം മൂന്ന് തവണ വാ കൊണ്ട് ഉച്ചരിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ്, അതായത് രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ മ ഈ മന്ത്രം വാ കൊണ്ട് മൂന്ന് തവണ ഒരു വരി പോലെ ജപിക്കണം. ഈ മൂന്ന് മന്ത്രവും ഒരു വരിയായിട്ട് കണ്ട് ജപിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വരി ഒരു മന്ത്രം ജപിക്കുന്ന പോലെ തന്നെ ഒരു വരി പോലെ ചിന്തിച്ച് ജപിക്കണം കേട്ടോ. മൂന്നായിട്ട് ജപിക്കണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ ജപിക്കുക. ഞാൻ ജപിച്ച് കാണിച്ച് ഞാൻ ജപിച്ചല്ലോ, ആ രീതിയിൽ ജപിക്കുക. ഇനിയും നിങ്ങൾക്കിപ്പം ഒരു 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 ഒരാളെ നിങ്ങൾക്ക് അനുകൂലമാക്കണം, ആ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക. നിങ്ങൾക്കൊരു ലോൺ പാസ്സായി കിട്ടണം, അതിനെ ചിന്തിച്ച് ജപിക്കുക. നിങ്ങൾക്കൊരു വിദേശവാസത്തിന് തടസ്സപ്പെട്ട് നിൽക്കുക, അത് ചിന്തിച്ച് ജപിക്കുക. നിങ്ങൾക്കൊരു പ്രൊമോഷൻ തടസ്സപ്പെട്ട് ചിന്തിക്കുക, ആ പ്രൊമോഷൻ ആകുന്നതായിട്ട് സങ്കല്പിച്ച് ജപിക്കുക. നിങ്ങളുടെ വിവാഹമാണെങ്കിൽ അത് നടക്കുന്നതായിട്ട് സങ്കല്പിച്ച് ജപിക്കുക. നിങ്ങൾക്കൊരു സാമ്പത്തിക അഭിവൃദ്ധിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് സങ്കല്പിച്ച് ജപിക്കുക. അപ്പം മനസ്സിൽ സങ്കല്പിച്ച്, നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ സങ്കല്പിച്ച് അത് നടക്കുന്നതായിട്ട് ചിന്തിച്ച് വാ കൊണ്ട് ഉച്ചരിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കുളി കഴിഞ്ഞ് രാവിലെ തല തോർത്തി കഴിഞ്ഞ്. ക്ലിയർ? ഇത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യം ഒന്നുകൂടെ എടുത്ത് പറയുന്നത് കാരണം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം അത്ര ഒരു പ്രാവശ്യം കേട്ടാൽ മനസ്സിലാകുന്നവരൊന്നുമല്ല. ഒരുപാട് പ്രായമുള്ള അമ്മമാരുണ്ട്, ഒരുപാട് സാധാരണക്കാരുണ്ട്. അത് അവരുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയാണ് ഒന്നുകൂടി ചിലപ്പോൾ എടുത്ത് പറയുന്നത്. അല്ലാതെ എനിക്ക് സമയമുള്ളത് കൊണ്ടോ അത് ഒന്നുകൂടെ വിശദമാക്കാൻ സമയമുള്ളതുകൊണ്ടോ ആഗ്രഹമുള്ളതുകൊണ്ടോ അല്ല. ഞാൻ ചെയ്യുന്ന കാര്യത്തോടൊരു നീതി പുലർത്തുന്നതുകൊണ്ടാണ്. കേൾക്കുന്ന ആൾക്കും മനസ്സിലാകണം, അത് ഏറ്റവും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കും മനസ്സിലാകണം. ആ ഒറ്റ ചിന്തയിലാണ് കേട്ടോ ചില കാര്യം ഒന്നുകൂടെ ഞാനത് ഉറപ്പിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. അതിപ്പോൾ അത് അതുകൊണ്ടാണ് മനസ്സിലാകാൻ വേണ്ടി, ഏറ്റവും മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ളവർക്കും മനസ്സിലാകണം. അതേ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയും വിളക്കിൻ്റെ മുനയെന്ന് കുളി കഴിഞ്ഞ് വിളക്കിൻ്റെ മുനയെന്ന് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ഈ മന്ത്രം ജപിക്കാം. നിങ്ങൾ ജപിക്കുന്ന മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് കർപ്പൂരം കത്തിച്ചിട്ട് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞ് കർപ്പൂര നാളത്തെ നോക്കി ജപിക്കാം. അതുപോലെ തന്നെ ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ജപിക്കാം. ഇപ്പം നിങ്ങളുടെ തൊഴിൽ തുടങ്ങുന്നു, അതിനു മുമ്പ് ഈ മന്ത്രം ജപിച്ചിട്ട് തൊഴിൽ തുടങ്ങുക. അതുപോലെ തന്നെ ഒരു നിങ്ങളൊരു ഒരു ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പരീക്ഷയ്ക്ക് മുമ്പ് പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിക്കുക. അതുപോലെ ഏത് കാര്യമാണെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിക്കാം.
ഈ മന്ത്രം ജപിച്ചിട്ട് തുടങ്ങുക. ഇനി ഏതൊരു കാര്യം അവസാനിച്ച് കഴിഞ്ഞ് ഈ മന്ത്രം ജപിക്കാം. അവസാനിച്ച് കഴിഞ്ഞ് ജപിക്കണം. തുടങ്ങുന്നതിന് മുമ്പ് ജപിക്കണം, അവസാനിക്കുമ്പോഴും ജപിക്കണം. നമ്മൾ ഇപ്പം നമ്മളൊരു തൊഴിൽ തുടങ്ങുക, ഏത് തൊഴിലും ആയിക്കോട്ടെ, ആ തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പ് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ മന്ത്രം ജപിക്കുക. എന്നിട്ട് തൊഴിൽ തുടങ്ങുക. തൊഴിൽ അവസാനിക്കുമ്പോഴേ ഈ മന്ത്രം ജപിക്കുക. അതുപോലെ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും, തുടങ്ങുന്നതിന് മുമ്പും അവസാനിക്കുമ്പോഴും ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം എപ്പോൾ ജപിച്ചാലും കഴിവതും വാ കൊണ്ട് നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ജപിക്കുക. ഇനി നമുക്ക് വാ കൊണ്ട് ജപിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ മനസ്സിൽ ജപിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചെയ്യാം. എല്ലാം ക്ലിയറായിട്ടാണ് പറഞ്ഞു തരുന്നത്, ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? സംശയമില്ലാത്ത രീതിയിൽ. അപ്പോൾ വാ കൊണ്ടും ജപിക്കാം, മനസ്സിലും ജപിക്കാം. കഴിവതും വാ കൊണ്ട് ജപിക്കുമ്പോഴാണ് കൂടുതൽ ഫലം ഉണ്ടാകുന്നത്. ഇനിയും ചില സാഹചര്യങ്ങളിൽ നമുക്ക് വാ കൊണ്ട് ജപിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളിൽ മനസ്സുകൊണ്ട് ജപ മനസ്സിൽ ജപിച്ചാലും ഫലമുണ്ടാവും. ഇപ്പോൾ ഈ ലോട്ടറി അടിച്ച അദ്ദേഹം ഈ ലോട്ടറി എടുക്കുന്ന ഒരു രീതി എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം രാവിലെ ഈ മന്ത്രം വാ കൊണ്ട് ജപിക്കും, ജപിച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് തട്ടയിൽ ആദ്യം കാണുന്ന ലോട്ടറിയെ നോക്കി, എന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധയോടുകൂടി, എന്നുവെച്ചാൽ ബലമായിട്ടൊന്നുമല്ല, വളരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ട് കുറച്ചു നേരം നോക്കുമെന്ന് പറഞ്ഞു. നോക്കിയിട്ട് മനസ്സിൽ ഈ മന്ത്രം ജപിക്കും, എന്നിട്ട് ആ ലോട്ടറി എടുക്കും. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് പലതവണ ഇത് ആവർത്തിക്കാൻ തുടങ്ങിയ പിന്നാണ് ഇദ്ദേഹം ഇതെനിക്ക് പറഞ്ഞു തരുന്നത് ഈ വാട്സപ്പിന്. എന്ന് വെച്ചാൽ എന്നും അടിക്കുമെന്നല്ല, വളരെ ചുരുങ്ങിയ കാലത്തിൽ തന്നെ ആദ്യം നാൽപ്പതിനായിരം അടിച്ചു, പിന്നെ അറുപതിനായിരം അടിച്ചു, അയ്യായിരം പലതവണ അടിച്ചു, പിന്നെ പതിനയ്യായിരം തന്നെ മൂന്ന് തവണ അടിച്ചു. അപ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞ, സാറേ ഈ വിദ്യ നല്ലൊരു, എന്ന് വെച്ചാൽ എന്നും പോയി ലോട്ടറി എടുത്താൽ എപ്പോഴും അടിക്കുമെന്നല്ല. പുള്ളി പറഞ്ഞു വല്ലപ്പോഴും ഒക്കെ അടിക്കത്തുള്ളൂ, പക്ഷേ എന്നാലും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ പലതവണ ഈ ഒരു അനുഭവം ഉണ്ടായി. അപ്പം ഞാൻ ലോട്ടറി എടുക്കണമെന്നോ എടുക്കണ്ടെന്നോ ആരോടും പറയത്തില്ല. കാരണം ഞാൻ അങ്ങനെയുള്ള ജോലി ചെയ്ത് ധനം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഞാൻ അങ്ങനെയുള്ള കാര്യത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാൻ വല്ലപ്പോഴും എടുക്കും. കാല് വയ്യാത്തവരോടോ ജോലി ചെയ്യാൻ വയ്യാത്തവരോടോ ഒക്കെ ഇടയ്ക്ക് ആഴ്ചയിലൊന്നോ ഒക്കെ ഞാൻ വല്ലപ്പോഴും ഞാൻ ലോട്ടറി എടുക്കാറുണ്ട്. സ്ഥിരം എടുക്കുന്ന സ്വഭാവം എനിക്കുമില്ല, ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കാറുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുഭവം ഇദ്ദേഹം പറഞ്ഞത്. അപ്പം ഇത് നിങ്ങൾക്ക് ഈ ഇത് നിങ്ങൾക്ക് ജപിച്ചാൽ നിങ്ങൾ ജോലി ചെയ് ജോ ഇത് ജപിച്ചിട്ട് ജോലി തുടങ്ങുക, നിങ്ങളുടെ തൊഴിലിൽ നിന്ന് വരുമാനം കിട്ടും. അതാ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് സാമ്പത്തികം വരും. ഇനി നിങ്ങൾ ഈ രാവിലെ ഈ മന്ത്രം ജപിച്ചൊരു ഒരു കയ്യിൽ ഉള്ളം കയ്യിൽ വെള്ളമെടുത്ത് ഈ മന്ത്രം ജപിച്ചിട്ട് വീട്ടിൽ തളിക്കുക, മൂന്ന് തവണ തളിക്കുക. മൂന്ന് തവണയും ഓരോ തവണയും കൈ ഉള്ളം കയ്യിൽ വെള്ളം എടുത്തിട്ട് മന്ത്രം ജപിച്ചിട്ട് നിങ്ങളുടെ വലത് കയ്യിൽ ഉള്ളം കൈ വെള്ളം എടുത്തിട്ട് മന്ത്രം ജപിച്ചിട്ട് വീട്ടിൽ തളിച്ചിട്ട് തളിക്കുക. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ചാണകവെള്ളം തളിക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളം തളിക്കുക, ഒരു കുഴപ്പമില്ല. ആ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. ഇത് രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക, വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചു, ആ നിങ്ങളുടെ ജീവിതം മാറി. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തൊഴിൽ ചെയ്യുന്നതിന് മുമ്പ് തുടങ്ങുക. ഇനിയിപ്പം നിങ്ങളുടെ ഈ പണം കിട്ടുമ്പോൾ ആ പണം നിങ്ങൾ പണം ഇടത് കൈയിൽ പിടിച്ച പണത്തെ നോക്കി മനസ്സിലിത് മൂന്ന് തവണ ജപിക്കണം. ഞാൻ പറഞ്ഞു തരുന്ന വിദ്യകൾ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. അതൊക്കെ വിദ്യകൾ, അത് ലോക വേറെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ വരുന്ന ഞാൻ പറഞ്ഞു തരുന്ന ഒരു ശിവവിദ്യയും അതുപോലെ ഇതുപോലുള്ള വിദ്യകൾ ആരും, ശരനൂൽ രഹസ്യമായിക്കോട്ടെ, അഗസ്ത്യരുടെ താളിയോല മന്ത്രമായിക്കോട്ടെ, ശിവവിദ്യ ശിവയോഗ ആയിക്കോട്ടെ, പ്രാണായാമമായിക്കോട്ടെ, വേറെ ആരും ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് അതുപോലുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളുടെ ഇടത് കൈയിൽ പണം പിടിച്ച് ആ പണത്തെ നോക്കി ശ്രദ്ധയോടെ, അതിൻ്റെ ഇടയ്ക്ക് വേറെ ചിന്തയൊന്നും വരരുത്, നോക്കി ബലം പിടിച്ച് നോക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് നോക്കിയാൽ മതി. മനസ്സ് ആ പണത്തിലായിരിക്കണം. മനസ്സിൽ ഇത് മൂന്ന് തവണ ജപിച്ചിട്ട് പണം ഇടത് കൈ കൊണ്ട് മേടിച്ച് വെക്കുക. ചെയ്ത് നോക്കിക്കോ, പണം വർദ്ധിച്ചു വരും. പണം കൊടുക്കുമ്പോൾ വലത് കൈ പിടിച്ച് നോക്കി ഒരു ഒരു ഈ മന്ത്രം മനസ്സിൽ മൂന്ന് തവണ ജപിച്ചിട്ട് പണം കൊടുക്കുക, പണം വർദ്ധിച്ചു വരും. ഈ പെടാപ്പാടൊന്നും പെടുന്നതിനെക്കാട്ടിലും നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഈശ്വരാധീനത്തോടെ ചെയ്താൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഉയർച്ചയുണ്ടാകും, പണം നമ്മളിലേക്ക് വരും. ഒരുപാട് കിടന്ന് ഓടി നടക്കുന്നതിലല്ല കാര്യം. നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കുക, അത് ഈശ്വരാധീനത്തോടു കൂടി ചെയ്യുക, ഈശ്വരൻ നമ്മളെ ഉയർത്തിക്കൊണ്ട് വരും. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം ഇത് ഈ മന്ത്രം ഇങ്ങനെ പല രീതിയിൽ ചൊല്ലാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച കൃഷ്ണക്ഷേത്രത്തിൽ പോയി ഈ മ ഒരു കൈ ചില്ലറ കയ്യിൽ പിടിച്ച് ഈ മന്ത്ര ഈ അതേ നോക്കി കൈ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കി ശേഷം മനസ്സിൽ മൂന്ന് തവണ പറഞ്ഞിട്ട് ചില്ലറ ഭഗവാനെ സമർപ്പിക്കുക. ഇനി വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് കൈ ചില്ലറ പിടിച്ചിട്ട് ഈ കണ്ണുകൊണ്ട് ചില്ലറയെ നോക്കിയിട്ട് ഈ മന്ത്രം മൂന്ന് തവണ മനസ്സിൽ പറഞ്ഞിട്ട് ഭദ്രകാളിയമ്മയ്ക്ക് സമർപ്പിക്കുക. ഇത് വ്യാഴം വെള്ളി സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ധനം വരും, ഇഷ്ടം പോലെ വരും. ഇനിയും കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് മുമ്പ് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോടെ ഏതൊരു വ്യക്തിയാണോ നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ആ വ്യക്തി നമുക്ക് അനുകൂലമായിട്ട് വരും, ഒരു സംശയം വേണ്ട, ചെയ്ത് നോക്കിയോ. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അത് ഫലിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല, സമയം കളയാനുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. വിശ്വാസത്തോടെ ചെയ്താൽ അവർക്ക് അനുഭവമായിട്ടുണ്ട്. ഇതൊക്കെ അനുഭവമായ കാര്യങ്ങളായി പറഞ്ഞു തരുന്നത്. ഏതൊരു വ്യക്തി അനുകൂലമായി തീരും. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഈ രണ്ട് തവണ പറഞ്ഞു തരുന്നത് എനിക്ക് രണ്ട് തവണ പറഞ്ഞു തരാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, എനിക്ക് സമയം ഉണ്ടായിട്ടുമല്ല. ഈ ചില ആളുകൾക്ക് ചിലപ്പോൾ ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പം എല്ലാവർക്കും പ്രയോജനം കിട്ടണം, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നത്. കുളി കഴിഞ്ഞ് തല തോർത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈറനോടെ വസ്ത്രമുടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഏത് വ്യക്തിയാണോ നമുക്ക് അനുകൂലമാകേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ച് വാ കൊണ്ട് മൂന്ന് തവണ ഈ മന്ത്രം ജപിക്കാം. മനസ്സിൽ ജപിച്ചാലും ഫലം ലഭിക്കും. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, വലതുകാല് വെച്ചിറങ്ങുക. ഇപ്പം അമ്മയും മോനും തമ്മിൽ വഴക്കാണ്. അപ്പോൾ അമ്മയ്ക്ക് മോന് വേണ്ടി ചെയ്യാം, അല്ലെ മോനും അമ്മയ്ക്ക് വേണ്ടി ചെയ്യാം. ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്കാണ്, ഭർത്താവിന് ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യാം, ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടി ചെയ്യാം. ഇനിയും ഒരു ഓഫീസിലെ ബോസ് എപ്പോഴും വഴക്കുണ്ടാക്കുകയാണ്, മേലുദ്യോഗസ്ഥൻ വഴക്കാണ്, അയാളെ ചിന്തിച്ച് ചെയ്യാം, അവർ നമുക്ക് അനുകൂലമാകും. ഏത് വ്യക്തിയെയും നമുക്ക് അനുകൂലമാക്കാൻ പറ്റും. അതുപോലെ ഏത് കാര്യം അനുകൂലമാക്കാനും പറ്റും. ഈറനോടെ ചെയ്താൽ പെട്ടെന്ന് ഫലം ലഭിക്കും. പിന്നെ തല തോർത്തിക്കഴിഞ്ഞ് ഇനി തന്നെ ചെയ്യാം. പക്ഷെ തല തോർത്തിക്കഴിഞ്ഞ് ചെയ്ത ഇതിനേക്കാൾ അതും ഫലം ഉണ്ടാവും. പക്ഷെ അതിനേക്കാൾ പെട്ടെന്ന് കാര്യം സാധിക്കാൻ ഈറനോടെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇനി തല തോർത്തിക്കഴിഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തികം ചിന്തിച്ച് ചെയ്യാം. ഈ മന്ത്രം മൂന്ന് തവണ വാ കൊണ്ട് ഉച്ചരിക്കാം. അത് തല തോർത്തിക്കഴിഞ്ഞ് ചെയ്തോണം. തല തോർത്തുന്നതിന് മുമ്പ് നിങ്ങളൊരു പ്രത്യേക കാര്യം പറഞ്ഞ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ തല തോർത്തിക്കഴിഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തികമായിക്കോട്ടെ, നിങ്ങൾക്കൊരു മനസ്സിലൊരു ആഗ്രഹം നടക്കണമായിക്കോട്ടെ, അത് തല തോർത്തിക്കഴിഞ്ഞ് ചെയ്യാം, തെറ്റില്ല. പക്ഷെ ഈറനോടെ ചെയ്താൽ കുറച്ചുകൂടി ഫലം പെട്ടെന്ന് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഫലം വേണ്ടവർ ഈറനോടെ തന്നെ ചെയ്യണം. അല്ലാത്തവർ ഇപ്പം പതുക്കെ ആണെങ്കിലും മതിയെന്നുള്ളവർ തല തോർത്തിക്കഴിഞ്ഞ് ചെയ്താലും മതി കേട്ടോ. ഈറനോടെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നത്. ഇനി നിത്യേന ചെയ്യുന്ന, ഇപ്പം നമുക്കൊരു സാമ്പത്തിക ഉയർച്ച, അത് നിത്യേനയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളത് ഈറനോടെ ചെയ്യണമെന്നില്ല. തല തോർത്തിക്കഴിഞ്ഞ് സാമ്പത്തികം നമുക്ക് ലഭിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഈ മന്ത്രം വാ കൊണ്ടോ മനസ്സിലോ മൂന്ന് തവണ ഉച്ചരിച്ചാൽ മതി. അത് നിത്യേന സാമ്പത്തികത്തിന് വേണ്ടി ചെയ്യുന്നത്, അത് ഈറനോടെ ചെയ്യണമെന്നില്ല. പെട്ടെന്നൊരു കാര്യം നടക്കാൻ വേണ്ടി ഈറനോടെ ചെയ്യാം. ഇനി എങ്ങനെ ചെയ്താലും ഫലം കിട്ടും കേട്ടോ. ഈറനോടെ ചെയ്താലും അല്ലെ തല തോർത്തിക്കഴിഞ്ഞ് ചെയ്താലും ഫലം ലഭിക്കും. പെട്ടെന്നൊരു കാര്യസാധ്യം ഉണ്ടാകുന്നത് ഈറനോടെയാണ്. പിന്നെ സാമ്പത്തികമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ തല തോർത്തിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ക്ലിയർ? ഇനി അതിൻ്റെ അകത്തൊരു സംശയത്തിൻ്റെ കാര്യമില്ല. പല തവണ പറഞ്ഞത് ചെയ്യുന്നതിൽ തെറ്റ് പറ്റരുത്, അതിനു വേണ്ടിയാണ്. അല്ലാതെ എനിക്ക് സമയമുള്ളതുകൊണ്ടല്ല കേട്ടോ. എനിക്കങ്ങനെ പറയണമെന്ന് ഒരു വഴിപാടൊന്നും ഉണ്ടായിട്ടല്ല. അത് ഏതൊരാൾക്കും പ്രയോജനം കിട്ടണം. അത് ഒരു ഒരു സാധാരണക്കാരനെ പോലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്ക് പോലും തെറ്റ് പറ്റാതെ ശരിയായിട്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഞാൻ പറയുന്നതുകൊണ്ടാണ് ഇവരുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇനിയും രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ അല്പം പണം കയ്യിൽ പിടിച്ച്, അത് എത്രയാണെന്ന് നിങ്ങളുടെ ഇഷ്ടം പോലെ നൂറോ അഞ്ഞൂറോ എത്രയാണെന്ന് വെച്ചാൽ അമ്പതോ എത്രയാണെന്ന് വെച്ചാൽ കയ്യിൽ പിടിച്ച് ആ പണത്തെ നോക്കി മനസ്സിൽ മൂന്ന് തവണ ഈ മന്ത്രം ജപിക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് പണം പേഴ്സി വെക്കുക, അലവിടാതെ വെക്കുക. ഈ വിദ്യ നിത്യേന ചെയ്തോളൂ. സാമ്പത്തികം വളരെ വർദ്ധിച്ചു വരും. ഇത് അത്ഭുതകരമായ ഒരു മന്ത്രം, അത്ഭുതകരമായ ഒരു വിദ്യയാണ്. അതായത് ഈ മന്ത്രം അത്ര ശക്തിയുള്ളതാണ്. ഇത് വേറെ ആരും ഇതുപോലെ പറഞ്ഞു തരികയില്ല, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഡേറ്റ് നോക്കിയാൽ എനിക്കറിയാം, പലരും പറയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. വീട്ടിൽ സമ്പത്ത് ഐശ്വര്യം ഈ മന്ത്രം ജപിച്ച് വെള്ളം തളിച്ചാൽ മതി, ഉണ്ടാകും. അപ്പോൾ ഈ മന്ത്രം എങ്ങനെയൊക്കെ ജപിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കുളി കുളിക്കുമ്പോൾ തല തോർത്തുന്നതിന് മുമ്പ് ഈറനോടെ ചെയ്യാം. പെട്ടെന്നൊരു കാര്യം സാധിക്കാൻ വേണ്ടി. തല തോർത്തിക്കഴിഞ്ഞ് സാമ്പത്തികത്തിന് വേണ്ടി ചെയ്യാം. ഇത് വാഗൊണ്ടോ മനസ്സിലോ ജപിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ വാഗൊണ്ട് ജപിക്കാൻ പറ്റുമ്പോഴൊക്കെ വാഗൊണ്ട് ജപിക്കുക, അല്ലാത്ത മനസ്സ് ജപിക്കുക. അത് കഴിഞ്ഞ് പണം കയ്യിൽ പിടിച്ചുകൊണ്ട് മനസ്സിൽ തന്നെ ജപിക്കണം. പിന്നെ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് വാ കൊണ്ട് തന്നെ ജപിക്കണം. കർപ്പൂരം കത്തിച്ച് വാ കൊണ്ട് തന്നെ ജപിക്കണം. പിന്നെ എപ്പം പണം കയ്യിൽ കിട്ടിയാൽ പണത്തെ ഇടത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇടത് കയ്യിൽ പിടിച്ചുകൊണ്ട് നോക്കിയിട്ട് മനസ്സിൽ തന്നെ ജപിക്കണം മൂന്ന് തവണ. പണം കൊടുക്കുമ്പോൾ വലത് കയ്യിൽ പിടിച്ച് പണത്തെ നോക്കി മനസ്സിൽ തന്നെ മൂന്ന് തവണ ജപിച്ച് വലത് കൈ കൊണ്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം ക്ലിയർ ആയുണ്ടല്ലോ, ഇനി ഏതോ സംശയമൊന്നുമില്ലല്ലോ. പിന്നെ ഒരു വ്യക്തി നമുക്ക് അനുകൂലമാണെങ്കിൽ കുളിച്ചീറനോടെ ആ വ്യക്തിയെ സങ്കല്പിച്ച് മനസ്സിൽ മൂന്ന് തവണ ഈ മന്ത്രം ജപിച്ചാലും മതി. ഒരു കാര്യം നടക്കണമെങ്കിലും, ഒരു ഗൾഫ് കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു ലോണിൻ്റെ കാര്യമായിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും തടസ്സമുള്ളൊരു കാര്യം നടക്കുന്നതിനും അത് ഇങ്ങനെ ചെയ്താൽ മതി. അത് ഈറനോടെ വേണം, തല തോർത്തുന്നതിന് മുമ്പ് വേണം. ഈ മന്ത്രം ആ കാര്യം മനസ്സിൽ നടക്കുന്നതായിട്ട് ചിന്തിച്ച് മൂന്ന് തവണ മനസ്സിൽ ജപിക്കുക. എന്നിട്ട് തല തോർത്തുക, വലതുകാലം വെച്ചിറങ്ങുക. പിന്നെ നമുക്ക് സാമ്പത്തികത്തിന് വേണ്ടി തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് തന്നെ മനസ്സുകൊണ്ടോ വായ മനസ്സുകൊണ്ടോ മനസ്സിലോ വാ കൊണ്ടോ എങ്ങനെ ജപിച്ചാലും കുഴപ്പമില്ല, സാമ്പത്തികം നമുക്ക് ഉണ്ടാകുന്നതായിട്ട് സങ്കല്പിച്ച് ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കാം. എന്നിട്ട് വലതുകാലം വെച്ചിറങ്ങിയാൽ മതി. അപ്പോൾ അത് നിത്യേന ചെയ്യാം. അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനെ അനുകൂലമാക്കാനും ഭർത്താവിന് ഭാര്യയെ അനുകൂലമാക്കാനും മക്കളും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരാനും നിങ്ങളെ നാട്ടുകാർ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ അതും തീരാനും നാട്ടുകാരും വീട്ടുകാരും ആരും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരാനും എന്തിനും ഇത് ഉപകരിക്കും കേട്ടോ. അത്ഭുതകരമായ കാര്യം, ചെയ്ത് നോക്കിക്കോ, ചെയ്ത് നോക്കിക്കോ. ബാക്കി എന്നിട്ട് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞാൽ മതി. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നമ്മൾ ഇനി ഒരു പറയാൻ പോകുന്ന കാര്യം ശിവവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്ന കാര്യം. നിങ്ങൾ എപ്പം വേണേലും നിങ്ങൾക്ക് ഈ വിദ്യ ചെയ്യാം. നിങ്ങളുടെയൊക്കെ ഭഗവാന്റെ അപാരമായ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു വിദ്യയാണ് ശിവഭഗവാന്റെ. നിങ്ങൾ എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. ഓ ഓം ഇല്ലാതെ, ഓം നമ ശിവായ അല്ല, ശിവായ നമാന്ന് മാത്രം വാ കൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക, ഒറ്റ തവണ ഉച്ചരിക്കുക, കണ്ണ് തുറന്നു ശിവായ നമ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. ശിവായ നമ, ശിവായ നമ എന്ന് ഒരു തവണ ഉച്ചരിക്കുക. എന്നിട്ട് കണ്ണടയ്ക്കുക, സ്വയം മറന്നിരിക്കുക. ഞാനെന്നുള്ള ചിന്തയില്ലാതെ സ്വയം മറന്നിരിക്കുക. ഉള്ളിൽ ശ്രദ്ധിച്ച് ഒരു ചിന്തയില്ലാതിരിക്കുക. ഞാനെന്നുള്ള ചിന്തയില്ലാതിരിക്കുമ്പോൾ, ഞാനെന്നുള്ള ചിന്ത അവിടെ ഇല്ലാതാകുമ്പോൾ പിന്നെ അവിടെ ശിവബോധമാണ്. ആ ശിവബോധമാണ് ഈ പ്രപഞ്ചം മുഴുവനും ശിവബോധമാണ്.
ഞാനെന്നുള്ള ചിന്ത ഉള്ളപ്പോഴാണ് എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് ദേഷ്യമുണ്ട്, എനിക്ക് അസൂയയുണ്ട്, എനിക്ക് കുശുമ്പുണ്ട്, എനിക്ക് അറിവുണ്ട്, എനിക്ക് അറിവുണ്ട്, എനിക്ക് അറിവില്ലായ്മയുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ദാരിദ്ര്യമുണ്ട്. ഇതെല്ലാം ഞാനില്ല, ഞാനില്ല. ഞാനെന്നുള്ള ചിന്തയില്ലാതെ ശിവായ നമ ഒരു തവണ വാ കൊണ്ട് ഉച്ചരിച്ചിട്ട്, കണ്ണ് തുറന്ന് ഉച്ചരിച്ചിട്ട്, കണ്ണടച്ച് ഉള്ളിൽ ശ്രദ്ധിച്ച് ഒരു ചിന്തയുമില്ലാതെ ഞാൻ സ്വയം മറന്നിരിക്കുക. അപ്പം പിന്നെ ഞാ ഞാനെന്നുള്ള ചിന്തയില്ല, ഒന്നുമില്ല, സ്വയം മറന്നിരിക്കുക. അപ്പോൾ സ്വയം മറന്നു കഴിയുമ്പോൾ പിന്നെ അവിടെ ശിവബോധം ആണ്. ആ ശിവബോധത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ നിങ്ങൾ മാറാൻ തുടങ്ങും, നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും, നിങ്ങൾ ഈശ്വരനെ അറിയാൻ തുടങ്ങും. അപാരമായ ശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകാൻ തുടങ്ങും. ശിവൻ എന്ന് വെച്ചാൽ മംഗളകാരി എന്നർത്ഥം കേട്ടോ. മംഗളകാരിയാണ് ഭഗവാൻ. ഭഗവാനെ നിങ്ങൾ അറിയാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതം ധന്യമാകാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. എല്ലാം സന്തോഷകരമായി നടക്കാൻ തുടങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പറയാതെ തന്നെ ഭഗവാൻ എല്ലാം നിങ്ങളുടെ മനോകാമനകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ നടത്തി തരും. ഈ വിദ്യ രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങളായിരിക്കും ഏറ്റവും സന്തോഷവാനായ വ്യക്തി. നിങ്ങളായിരിക്കും ഭഗവാൻ ഏറ്റവും അനുഗ്രഹമുള്ള വ്യക്തി. നിങ്ങളായിരിക്കും ആ ഈശ്വരനെ ഏറ്റവും അറിഞ്ഞ വ്യക്തി. നിങ്ങളായിരിക്കും ഏറ്റവും വലിയ ഭാഗ്യവാൻ. അപ്പം ഇത് ഏറ്റവും മഹത്തായ ശിവവിദ്യയാണ്. ഭഗവാനെ ആ ഓരോ ഓരോ പ്രാണനിലും ഭഗവാനെ ധ്യാനിക്കുന്ന ഒരു മനസ്സുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അതൊരിക്കലും വെറുതെ ആകത്തില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമായ സനാതനമായ ശിവവിദ്യയാണ്. സനാതനം എന്ന് വെച്ചാൽ എന്നും നിലനിൽക്കുന്നത് ഈശ്വരീയമായ. അവിടെ സ്വാർത്ഥതകളില്ല, അവിടെ മുതലെടുപ്പുകളില്ല. എൻ്റെ പുറകെ നടക്കാനോ എന്നെ ഗുരുവായിട്ട് കാണാനോ അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വന്ന് എന്നെ കണ്ട് എനിക്ക് ദക്ഷിണ തരാനോ ഒന്നും ഞാൻ പറയുന്നില്ല ആരോടും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, സത്യസന്ധമായിട്ട് ചെയ്യുക. നിങ്ങൾ ശിവനെ അറിയും. നിങ്ങളുടെ പണവും നിങ്ങളുടെ ധനവും നിങ്ങളുടെ ജീവിതത്തിന് പ്രയോജനപ്പെടുത്തുക. ഒരിക്കലും എൻ്റെ പുറകെ നടക്കാൻ ഞാൻ പറയുന്നില്ല. പിന്നെ ആവശ്യമുള്ളവർ ഹസ്തരേഖയോ സംഖ്യാദോഷമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒരു തവണ ജീവിതത്തിൽ നോക്കത്തുള്ളൂ. അപ്പോൾ അതിനും ആകുന്ന എത്രയോ ആകുന്നതിലും തുച്ഛമായ ഒരു ഫീസ് ഞാൻ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന, സ്വയം ചെയ്യാവുന്ന, ഇത് ഹസ്തരേഖ, സംഖ്യാദോഷം, ഗ്രഹനില മൂന്നും കൂടാണ്. സ്വയം ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാലേ ചെയ്യാതിരിക്കുക.
അല്ലാതെ എൻ്റെ പുറകെ നടക്കണമെന്നോ വലിയ പൈസ മുടക്കുന്ന കാര്യങ്ങളോ, ക്ഷേത്രത്തിൽ പോയാൽ പതിനഞ്ചോ ഇരുപത് രൂപ മുടക്കി ചെയ്യാവുന്ന നെയ്വിളക്കും അല്ലെങ്കിൽ പതിനഞ്ചോ മുപ്പത് രൂപ മുടക്കി ചെയ്യാവുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള ലളിതമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. പിന്നെ ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. ശരനൂൽ എന്ന് വെച്ചാൽ അറിയാമല്ലോ, ശിവരഹസ്യങ്ങൾ, ശാസ്ത്രവിദ്യകൾ, അത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, അത് വേറെ ആർക്കും പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഭദ്രകാളി രഹസ്യം, ശിവരഹസ്യം, മുരുകരഹസ്യം, അത് വീഡിയോ കാണുന്നവർക്കറിയാം. അത് സാധാരണ അത് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നേടിയ ഒരുപാട് വ്യക്തികളുണ്ട്. അതങ്ങനെ അങ്ങനെയൊന്നും ആർക്കും നമ്മൾ ആ ശൈവ പരമ്പരയുടെ ഭാഗമാണ് ഞാൻ. ഭഗവാനെ മാത്രം ധ്യാനിച്ച് ഭഗവാനെ മാത്രം തപസ് ചെയ്ത ആ പരമ്പരയുടെ ഭാഗമാണ്. കർമ്മനിയോഗം കൊണ്ട് നമ്മളിങ്ങനെ ജന്മത്തിലൊക്കെ വന്ന് എൻ്റെ ഇപ്പോഴും ഓരോ ശ്വാസത്തിലും ഭഗവാൻ മാത്രമാണ്, എനിക്ക് വേറൊരു ചിന്തയില്ല. ഞാൻ ചെയ്യുന്നത് സത്യസന്ധമായിട്ടും ഭഗവാനെ മാത്രം സങ്കല്പിച്ചാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ഞാനീ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കിനി ഒരിക്കലും എങ്ങൊന്നും കിട്ടുന്ന കാര്യങ്ങളല്ല. അതറിയുന്നവർ ഭാഗ്യവാന്മാരാണ്. സത്യസന്ധമായ കാര്യങ്ങളാണ്, ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ കാണും, അവരത് ക്ഷമയോടെ കേട്ടിരിക്കും. അല്ലാത്തവർ അല്ലാത്തവരുടെ വഴിക്ക് പൊക്കോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഈശ്വരനെ അറിഞ്ഞിരിക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യും. കാരണം ആത്മീയത എന്ന് പറഞ്ഞാൽ, അല്ലെ ശിവബോധം എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു തലമാണ്. അതിൻ്റെ ചെറിയ ചെറിയ ഒരു കടൽ തീരത്തെ ചെറിയ മണൽത്തരികൾ മാത്രമാണ് നിങ്ങൾ അറിയുന്നത്. ഈ നിങ്ങളറിയാത്ത എത്രയോ ശിവ രഹസ്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ ആ ഈശ്വരബോധത്തെ അറിയാൻ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനെ അറി അതിനെ മനസ്സിലാക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവരുടെ ജീവിതത്തിലും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ. ഓം കൃഷ്ണായ നമഃ.